വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നു. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയ്ക്ക് അനുമതി ലഭിച്ചെന്ന് ലിന്റോ ജോസഫ് എം എൽ എ. പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള വിദഗ്ധ സമിതിയാണ് അനുമതി നൽകിയത്.
കേരളത്തിന്റെ ഏറ്റവും വലിയ ആ, സ്വപ്നങ്ങളിലൊന്നായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ ആ, ഇന്നലെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി മെയ് മാസം പതിനാല് പതിനഞ്ച് തീയതികളായി നടന്ന ആ, ദേശീയ പരിസ്ഥിതി ആഘാത സമിതിയുടെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി തുരങ്കപാതയിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്.
സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രകടന പത്രികയിൽ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയ ഒരു പദ്ധതി കൂടിയാണ്, സർക്കാരിന്റെ അഭിമാന നേട്ടം എന്ന് തന്നെ പറയാവുന്ന പദ്ധതി കൂടിയാണ്. ഇനി ടെൻഡർ നടപടികളുമായി ഇനി സർക്കാരിന് മുന്നോട്ട് പോകാമല്ലേ?
തീർച്ചയായിട്ടും ആര്യ, അതായത് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള വിദഗ്ധ സമിതിയുടെ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെ എം എൽ എക്ക് ലഭിച്ചു എന്നാണ് ലിന്റോ ജോസഫ് എം എൽ എ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരേണ്ടതുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞാൽ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയും. ഈ പദ്ധതിയുടെ ടെൻഡർ പൂർത്തീകരിച്ചിരുന്നു, രണ്ട് കമ്പനികൾക്ക് കരാർ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അനുമതി രേഖാമൂലം ലഭിച്ചു കഴിഞ്ഞാൽ ഇനി എഗ്രിമെന്റ് വെച്ച് നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയതാണ്. പ്രത്യേകിച്ച് വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് ആനക്കാംപൊയിലിൽ നിന്ന് മറിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് വയനാട് മേപ്പാടി കള്ളാടിലേക്കാണ് ഈ തുരങ്കപാത. ഏകദേശം എട്ട് കിലോമീറ്റർ വരുന്ന നാല് വരി പാതയാണ് നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. അറുപത് ഉപാധികൾ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതായത് പശ്ചിമഘട്ട മലനിരകളിലാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ പ്രാധാന്യം നൽകിക്കൊണ്ട് പരിസ്ഥിതിക്ക് ഒരു കോട്ടവും വരാത്ത രീതിയിൽ നിർമ്മാണം നടത്താനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പും കിഫ്ബിയും കൊങ്കൺ റെയിൽവേയും സംയുക്തമായിട്ടാണ് ഈ നിർമ്മാണങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നത്. രണ്ട് ഘട്ടമായി നടക്കുന്ന നിർമ്മാണത്തിൽ ആദ്യഘട്ടത്തിൽ ഇരുവഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ മറിപ്പുഴയിൽ ഒരു പാലം നിർമ്മിക്കും, അപ്രോച്ച് റോഡ് നിർമ്മിക്കും. അതാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടത്തിലായിരിക്കും നിർണായകമായ തുരങ്കപാത, നാല് വരിയിലുള്ള തുരങ്കപാത വയനാട്ടിലേക്ക് നിർമ്മിക്കുക. ഏതായാലും അടുത്ത് തന്നെ ഈ പ്രോജക്ടിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാരുള്ളത്. ആര്യ.
ഓക്കെ, സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ മാറിയിരിക്കുന്നു. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.